Hello, good morning എല്ലാവർക്കും. എൻ്റെ ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. രാവിലെ തൊഴിലുറപ്പിന് രാവിലെ തന്നെ പണി സൈറ്റിലെത്തി ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നു.
ചേച്ചി അഭിമാനമല്ലേ ചേച്ചി?
ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ പിടിച്ചു.
ഇന്ന് കുറച്ച് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ ഇവള് കൊടുത്താലും ഇവിടെ കൊടുത്താ.
അത് റെഡിയാക്കി പറക്കിയൊക്കെ എടുത്ത് ഇന്നെന്തായാലും ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട് ഫോട്ടോയൊക്കെ കിട്ടി. എല്ലാവരുടെ മുഖത്ത് നല്ല സന്തോഷവും ചിരിയുമായിട്ട് പണി വന്നല്ലോ. മെനക്കെട്ട് എല്ലാം വേവിച്ച് പറക്കി കെട്ടിപ്പറക്കി നമ്മൾ സൈറ്റിലേക്ക് പോകുമ്പോൾ പണിയില്ല എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു നിരാശയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ ഒരു ബ്ലോഗറിൻ്റെ വീട്ടിലാണ് ഇന്ന്, വീട്ടിൻ്റെ പറമ്പിലാണ് പണി. അപ്പോൾ നാളെ എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ മറ്റന്നാൾ പോകുമ്പോഴത്തേക്ക് ആ വീടും പരിസരമൊക്കെ ഞാനൊന്ന് കാണിക്കാം നിങ്ങളെ. അപ്പോൾ നമ്മുടെ മഹാലക്ഷ്മി ബ്ലോഗ് എന്ന് പറഞ്ഞ ആ ഒരു കൊച്ചു മിടുക്കിയുടെ വീട്ടിലാണ് നമുക്കിന്ന് പണി. അപ്പോൾ പണി സാധനങ്ങളെല്ലാം നമ്മൾ തയ്യാറാക്കി നമ്മൾ പണി ആരംഭിച്ചു. ഞാൻ പറഞ്ഞില്ലേ, പണി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ റെസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പണി കഴിഞ്ഞിട്ട് നമുക്ക് കാപ്പിയൊക്കെ കുടിച്ചിട്ട് അതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റുണ്ട്. അപ്പോൾ അത്രയും ആ സമയത്താണ് നമ്മുടെ ഇരിപ്പ്. അത് കഴിയുമ്പോൾ എണീറ്റ് വീണ്ടും പണി തുടങ്ങും. പണിക്ക് അവിടെ വേറെ ഒരു വിട്ടുവീഴ്ചയുമില്ല. അതിനൊക്കെ മാറ്റിനെ സമ്മതിക്കണം. അത് മാറ്റിൻ്റെ ഒരു കഴിവ് തന്നെ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. നമുക്കൊക്കെ പണിക്കാർക്കൊക്കെ ശകലമൊക്കെ ദേഷ്യം പിന്നെ കനപ്പുമൊക്കെ ഉണ്ടാവും.
ചെനപ്പും.
എങ്കിലും അതൊന്നും അവർ കാര്യമാക്കില്ല. പണിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. യാതൊരു അലിഗേഷനും ഇല്ലാതെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസവും കടന്നു പോവുകയാണ്. ഇന്നും ഫോട്ടോ കിട്ടൂലേ കിട്ടൂലേ എന്നൊരു ടെൻഷൻ അടിച്ച് പേടിച്ചുകൊണ്ട് തന്നെയാണ് പോയത്. പോയപ്പോൾ അവിടെ എല്ലാം വേറെ സാങ്കേതിക തടസ്സങ്ങളൊന്നും ഇല്ലാതെ തന്നെ പിന്നെ ഫോട്ടോ കിട്ടി. വേറെ സാറിനെ ആരെയോ വിളിക്കേണ്ടിയൊന്നും വന്നില്ല. നമ്മൾ അവിടെ മാറ്റ് തന്നെ എല്ലാം ശരിയാക്കി ഫോട്ടോ എടുക്കേണ്ടി വന്നു. ഇതിൽ നിന്നൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാമെന്ന് പറഞ്ഞാൽ നമുക്ക് വിധിച്ചതേ നമുക്ക് കിട്ടുള്ളൂ. അന്നന്ന് ഉള്ള അന്നത്തിനുള്ളത് ദൈവം ഓരോന്ന് ഓരോരുത്തർക്കും കരുതിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ കാര്യങ്ങൾ. അപ്പോൾ നമ്മളെന്ത് ചിന്തിച്ചാലും നമ്മൾ എന്തൊക്കെ ചെയ്ത് കൂട്ടിയാലും അതെല്ലാം മുകളിലിരിക്കുന്ന ഒരാളിൻ്റെ നിയന്ത്രണത്തിലൂടെ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ. എനിക്ക് ഈ വർഷത്തെ പണി ഇത്രയും ഈ ഒരു ഘട്ടം പണിയും കൂടെ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീട്ടിലായിരിക്കും ഡ്യൂട്ടി. മോളുടെ പ്രസവവും കാര്യങ്ങളുമായിട്ട് എനിക്ക് പോവേണ്ടി വരും. അപ്പോൾ ആ പണിക്ക് പോവാൻ പറ്റില്ല. ആ ഒരു വിഷമവും കാര്യങ്ങളും ഉണ്ട്. എങ്കിലും പണി എന്ന് പറയുമ്പോൾ, പണി നടക്കുമ്പോഴും നമുക്ക് ഭയങ്കര ഒരു സന്തോഷവും ഉത്സാഹവുമാണ്. രാവിലെ എല്ലാ ജോലിയും ഒതുക്കിയിട്ടും നമുക്ക് കിട്ടുന്ന സമയം നമ്മൾ വെറുതെ പാഴാക്കാതെ ജോലിക്ക് പോകുന്നു, ജോലി ചെയ്യുന്നു, അവരുമായിട്ട് സന്തോഷത്തോടെ നമ്മൾ സംസാരിച്ച് പിരിയുന്നു. ഒരാൾ മാത്രമല്ലല്ലോ, ഒരു വീട്ടിൽ നിന്ന് ഉള്ള ആൾക്കാരും അല്ലല്ലോ, പല വീട്ടിൽ നിന്ന് പല ആൾക്കാരുമാണ് വരുന്നത്, പല സ്വഭാവക്കാരാണ്. എങ്കിലും എല്ലാവരും സൈറ്റിലെത്തുമ്പോൾ ഒരേ സ്വഭാവത്തോടെയാണ്. മുതിർന്ന മാമന്മാരൊക്കെ ഉണ്ട്. മാമന്മാരൊക്കെ പറയുന്നത് പോലത്തെ കേട്ട് തന്നെയാണ് നമ്മൾ പണികളൊക്കെ ചെയ്തു പോകുന്നത്. നമ്മളെക്കാൾ അറിവ് കൂടിയവരാണ് അവരൊക്കെ, മെയിൻ പണിക്കാരാണ്. കാരണം അവർ വയലിലൊക്കെ കണ്ടം പണികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഇപ്പോൾ തൊഴിലുറപ്പിനും കൂടെ വരുന്നു. അപ്പോൾ അവർ പറയുന്നതെല്ലാം നമ്മൾ കേട്ടൊക്കെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മളവിടെ അടിയും വഴക്കും പ്രശ്നങ്ങളൊന്നുമില്ല. അതിന് ഏത് ജോലിയായിരുന്നാലും എന്ത് കാര്യമായാലും കൂട്ടായ്മയോടെയും സ്വരുമിപ്പോടെയും പോയാൽ മാത്രമേ ആ കാര്യങ്ങൾ വിജയിക്കുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye. ഇന്നത്തെ വിശേഷം ഇവിടെ.